ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ചിത്തിരസഭായി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കുന്നത്. നല്ല കൊത്തുപണികളൊക്കെ ഉള്ളൊരു നല്ല ക്ഷേത്രമാണ്. അത് മലമുകളിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം.
ഈ ചിത്രസഭായി ക്ഷേത്രം ശരിക്കും നിലകൊള്ളുന്നത് കുട്രാളം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്ന് ഒരല്പം മാറിയിട്ടുള്ള ഒരു അര കിലോമീറ്ററോളം ഉള്ളിലോട്ട് മാറിക്കഴിഞ്ഞാലുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് ശിവൻ്റെ നാമധേയത്തിലുള്ളൊരു ക്ഷേത്രമാണ്. വളരെ പ്രസിദ്ധമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ശിവൻ്റെ നൃത്തങ്ങളെക്കുറിച്ച് പറയുന്ന 5 കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ശിവൻ പ്രപഞ്ച നൃത്തം നടത്തിയിട്ടുള്ള 5 സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ചിത്രസഭായി ക്ഷേത്രം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നതെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഉത്സവ സമയത്ത് ഈ വെള്ളത്തിന് ചുറ്റും തേര് ഓടിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് വെള്ളത്തിൽ കൂടി തേര് തെളിയിക്കുന്ന ഒരു ഉത്സവ രീതിയുണ്ട്. അത് ഭയങ്കര പ്രധാനമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ മറ്റൊരു ഐതിഹ്യം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അതായത് ശിവനും പാർവതിയും അഗസ്ത്യമുനിക്ക് വേണ്ടി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. തുടർന്ന് അവർ ഒരു നൃത്തം അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഇങ്ങനെയുള്ളൊരു പേര് വരാൻ കാരണവും. അതുപോലെ ഇതിൻ്റെ ഹാളിനുള്ളിൽ ചിത്രരചന നടത്തിയിരിക്കുന്നതെല്ലാം അതിൻ്റെ ഓർമ്മയ്ക്കാണെന്നാണ് പറയുന്നത്. പ്രപഞ്ച നൃത്തത്തിൻ്റെ ബാക്കി 4 സ്ഥലങ്ങൾ തിരുവലങ്ങാട്, അതുപോലെ ചിദംബരം, മധുര, തിരുനെൽവേലി, പിന്നീടുള്ള കുട്രാളം എന്ന് പറയുന്ന ഈ സ്ഥലങ്ങളാണ് ഉള്ളത്. അതിൽ ഈ കാണുന്ന ക്ഷേത്രത്തിലെ ഹാളിനുള്ളിൽ 2 അറകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ 2 അറകളിലും വിവിധങ്ങളായ രീതിയിലുള്ള ചിത്രരചനകളാണ് ഇതിൻ്റെ അകത്ത് നടത്തിയിട്ടുള്ളത്. അതായത് ശിവൻ്റെ താണ്ഡവ നൃത്തത്തിൻ്റെ സമയത്തുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രരചനകളാണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്. ഇതിലുള്ള കൊത്തുപണികളൊക്കെ നോക്കി എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന്. ഈ കാണുന്നത് ഉത്സവ സമയത്ത് കരഭാഗങ്ങളിലൂടെ കൊണ്ട് നടക്കുന്ന രഥമാണ് കേട്ടോ. 3 രഥങ്ങളാണുള്ളത്, 2 ചെറുതും ഒരു വലുതും. അതിൽ ഏറ്റവും വലുതിൻ്റെ അടുത്തായിട്ടോ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഉള്ളിലേക്ക് ഗ്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമുക്കത്ര കറക്റ്റായിട്ട് കാണത്തില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തുള്ള ചുറ്റുമതിലാണ്. ഇതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തോടെയാണ് രഥം പോകുന്നത്. അവസാനം മൂലയിലൊരു ചെറിയ ക്ഷേത്രം കൂടിയുണ്ട്. അവിടെ വന്ന് എന്തോ കാഴ്ച സമർപ്പിച്ചിട്ടാണ് തിരിച്ച് തുടങ്ങി അതേ സ്പോട്ടിൽ തന്നെ കൊണ്ടുവന്ന് രഥം നിർത്തും. അങ്ങനെയാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇത്രയുമാണ് ഈ സഫായി ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.